കേരളത്തിൽ നിലവിൽ ഒറ്റപ്പെട്ട മഴ തുടരാൻ സാധ്യത. ഓണത്തിനും മഴ തുടരുമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ബംഗാൾ ഉൾക്കടലിൽ ആന്ധ്ര, ഒഡീഷ തീരത്തിന് സമീപം പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. അതേസമയം അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കുറവാണെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. എന്നാൽ ന്യൂനമർദ്ദത്തിന്റെ ഫലമായി ശനി, ഞായർ ദിവസങ്ങൾക്ക് ശേഷം കൂടുതൽ പ്രദേശങ്ങളിൽ മഴ പെയ്തേക്കും. വടക്കൻ കേരളത്തിലാണ് കൂടുതൽ മഴ സാധ്യത. കേരളത്തിൽ അടുത്ത 7 ദിവസം വ്യാപകമായി നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ സെപ്റ്റംബർ 8-ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. സെപ്റ്റംബർ 8-ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. രാജസ്ഥാന് മുകളിലുള്ള ന്യൂനമർദ്ദവും അറബിക്കടലിൽ ഒമാൻ തീരത്തിന് സമീപമുള്ള ന്യൂനമർദ്ദവും ചക്രവാത ചുഴിയായി ശക്തി കുറഞ്ഞു. തെക്കൻ ചൈന കടലിൽ യാഗി ചുഴലിക്കാറ്റ് ശക്തി പ്രാപിച്ച് ചൈന തീരത്തേക്ക് നീങ്ങുകയാണ്. ഈ കാലവർഷത്തിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. 2750.6 മില്ലിമീറ്ററാണ് മഴ. ജൂൺ 1 മുതൽ സെപ്റ്റംബർ 3 വരെയുള്ള കണക്കാണിത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മഴ കിട്ടിയ ജില്ല മേഘാലയയിലെ ഈസ്റ്റ് ഖാസി ഹില്ലാണ്, 4838.1 മില്ലിമീറ്റർ. രാജ്യത്ത് കണ്ണൂർ 12-ാം സ്ഥാനത്തും കാസർഗോഡ് 26-ാം സ്ഥാനത്തുമുണ്ട്. മേഘാലയയിലെ സൗത്ത് വെസ്റ്റ് ഖാസി ഹിൽ, ഗോവയിലെ നോർത്ത് ഗോവ, കർണാടകയിലെ ഉടുപ്പി ജില്ലകളാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച മറ്റു ജില്ലകൾ.